നമസ്കാരം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കി. അപ്പോൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനാണ്. അപ്പോൾ മറ്റൊരു ചെടിയാണ് നോക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഡെഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കാം, ഇതുകൊണ്ട് ഇലയ്ക്ക് വീതി കുറവുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ മഗ്നീഷ്യം കൊടുത്ത ആവശ്യത്തിന് കൊടുത്തതിന് ശേഷം നമ്മൾ കൂട്ടുവെള്ളത്തിൽ ചേർത്താണ് കൊടുത്തത്. കൊടുത്തതിന് ശേഷം ഇലയ്ക്ക് വന്നിരിക്കുന്ന അല്ലെ പുതിയ ചിമ്പിൽ വന്നിരിക്കുന്ന മാറ്റമാണ് ഇതുണ്ട്. നീളമുള്ള ഇലയും വരും, അതുപോലെ തന്നെ വീതി കൂടിയ ഇല കണ്ടോ. ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഞരമ്പ് തെളിഞ്ഞിരിക്കുന്നത് പോലുള്ളൊരു വ്യത്യാസം ഇല്ല. അപ്പോൾ ഇതിനകത്ത് ഇത് തൊട്ടടുത്ത ഇല നോക്കിയാലും കണ്ടോ വീതിയുണ്ട്. അപ്പോൾ ഈ വന്നേക്കുന്ന പുതിയ ചിമ്പിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. നമ്മൾ മഗ്നീഷ്യമൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോശം തോട്ടമാണ് കാണിക്കുന്നത്. കാരണം ഇത് റിക്കവർ ചെയ്ത് കൊണ്ടുവരുന്ന പുതുതായിട്ട് തുടങ്ങിയൊരു തോട്ടത്തിലെ വിഷ്വൽസാണ്. അപ്പോൾ നമുക്കൊരു ഇല എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത നമുക്ക് മേജർ എസെൻഷ്യലായിട്ടുള്ളൊരു മൂലകം പൊട്ടാഷ്. പൊട്ടാഷിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. അപ്പോൾ പൊട്ടാഷിൻ്റെ ഒരു ഡെഫിഷ്യൻസി കണ്ടുപിടിക്കാൻ എളുപ്പമൊരു വഴിയാണ് ഇതുപോലെ ഒരു ഇല എടുത്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടോ, സൈഡ് ഇലയുടെ സൈഡ് കണ്ടോ, ഈ സൈഡ് ഭാഗം ചുവട്ടിൽ നിന്ന് തന്നെ ഇവിടുന്ന് തൊട്ട് നോക്കുകയോ എഡ്ജ് വരെ നോക്കുക, അത് പൊട്ടുന്നില്ല, അതുപോലൊപ്പം തന്നെ കരിഞ്ഞു പോകുന്നില്ല. സാധാരണ പൊട്ടാഷ് കുറവാണ് ഈ സൈഡ് ഇങ്ങനെ നീളത്തിൽ കരിയും രണ്ട് സൈഡും. അപ്പോൾ അത് നോക്കി നമുക്ക് മനസ്സിലാക്കാം ഈ തോട്ടത്തിൽ പൊട്ടാഷിൻ്റെ അളവ് കുറവാണെന്ന്. പിന്നെ പൊട്ടാഷ് കൊടുക്കുമ്പോഴും നമ്മൾ അത് കണ്ടുകൊണ്ട് കൂടുതലായിട്ട് കൊടുക്കരുത്. കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറിൽ കൊണ്ടുണങ്ങുമ്പോൾ വാ പൊട്ടിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് അതിനകത്തുള്ള അരിയൊക്കെ ഒരുപാട് ലോസ് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടോട്ടലി നല്ല ലോസ് തന്നെ വരും. അതോടൊപ്പം തന്നെ കറക്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ തട്ടയ്ക്കൊക്കെ നല്ല വണ്ണമാകും. അതുപോലെ തന്നെ ചെടിക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയായിരിക്കും. ഉണക്കിനെ പ്രതിരോധിക്കാനുള്ളൊരു എബിലിറ്റി കൂടുതലുമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങൾ ഈ പൊട്ടാഷ് അളവ് കറക്റ്റാണെങ്കിൽ പൊട്ടാഷ് കൊടുക്കുകയാണെങ്കിലും കൃത്യമായൊരു പ്ലാന്റ് ന്യൂട്രീഷൻ്റെ അടുത്ത് അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം എത്ര അളവ് കൊടുക്കണമെന്ന് കൊടുക്കുക, വാരി വലിച്ച് കൊടുക്കരുത്, രാസവളമാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതേ ഇല എടുത്ത് നോക്കുക, അതേപോലെ തന്നെ ആ ചിമ്മിലെ തന്നെയോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല ഇലത്തട്ടകളിൽ നോക്കുക, ഇതിൻ്റെ എഡ്ജ് ഇല ഇതാ ഇവിടെ തൊട്ട് കണ്ടോ, ഇതൊക്കെ ക്ലിയർ ആണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാകുക കാൽസ്യത്തിൻ്റെ കുറവ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ കാൽസ്യക്കുറവ് പരിഹരിക്കാനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ കുമ്മായം കൊടുക്കുക, അല്ലെങ്കിൽ ഡോളമേറ്റ് കൊടുക്കുക. ഡോളമേറ്റൊക്കെ നല്ലത് വാങ്ങി ഉപയോഗിക്കണം. കുമ്മായമൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽസ്യം ഉണ്ട്, സംഭവം ശരിയാണ്, പക്ഷേ വാരി വലിച്ച് കൊടുക്കരുത്. കുമ്മായത്തിൻ്റെ pH 12.5 തൊട്ട് 12.8 വരെ ആയിരിക്കും അതിൻ്റെ pH തന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹൈ ആൽക്കലിനിറ്റിയാണ്. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിന് അസിഡിറ്റി, പുളിപ്പ് കൂടുന്ന സമയത്ത് കുമ്മായ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അതും കൊടുക്കുന്നതിൽ നമ്മൾ കൃത്യമായ ഒരളവ് എത്ര വേണമെന്ന് നോക്കണം. pH value മണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അളവ് നോക്കിയിട്ട് വേണം pH എത്രയാണെന്ന് കൊടുക്കാൻ. കാരണം ഇത്രയും 12.8 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആവശ്യം 7 ആണ്, 6 to 7 വരെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് താഴത്തേക്ക് പോയിട്ടുണ്ട് അസിഡിറ്റിയാണ്. അപ്പോൾ ആ കുറവ് എത്ര പരിഹരിക്കാനായിട്ടാണ് നമ്മൾ ഒന്നാമത് നമ്മൾ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് കുമ്മായത്തിൻ്റെ ഓരോ കൂട്ടുകൾ നമ്മൾ കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് മണ്ണിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള രീതിയിൽ രണ്ട് രീതിയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് കൃത്യമായിട്ടുള്ളൊരു പ്ലാന്റ് ന്യൂട്രീഷനോടോ അറിയാവുന്ന ഒരാളോട് കൃത്യം ചോദിക്കുക. കാരണം നമുക്കൊരളവ് ഇതിൽ കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മണ്ണ് ആൽക്കലിനിറ്റിയിലാണോ അസിഡിറ്റിയിലേക്കാണോ പോയേക്കുന്നത്. കാരണം ആൽക്കലിനിറ്റിയിൽ പോകുമ്പോഴാണ് നമ്മൾ ഈ വേര് നമ്മൾ എടുത്തു കഴിയുമ്പോൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും. അതുപോലെ തന്നെ ചീഞ്ഞഴുകുന്നതായിട്ട് കാണാം. അതൊക്കെ ഈ അമ്ലത്വം കൂടുമ്പോഴാണ്. അസിഡിറ്റി കൂടുമ്പോഴാകട്ടെ വേര് കട്ടായിട്ട് ഫുഡ് എടുക്കാൻ പറ്റാതെ വരും. ഇങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ കാൽസ്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മണ്ണിൽ. കാരണം ഉണക്കിനെ പ്രതിരോധിക്കാനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കാൽസ്യം. ചെടികൾക്ക് കൃത്യമായ അളവിലുണ്ടെങ്കിൽ മാത്രമേ നാരുകെട്ട് വെക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ വിളവെടുക്കുമ്പോൾ ഉള്ള ഏലക്കായ്ക്ക് വെയിറ്റ് കൂടുകയൊക്കെ ചെയ്യുന്നത്, ലിറ്റർ വെയിറ്റ് കൂടുക എന്നുള്ളത് പറഞ്ഞു കേട്ടില്ലേ, അത് കൂടുകയുള്ളൂ. കായ്ക്ക് തൂക്കം വെക്കണമെന്നുണ്ടെങ്കിലും കാൽസ്യം പരമപ്രധാനമാണ്. നമുക്ക് സ്പ്രേകളൊക്കെ കൊടുക്കാം, CN കൊടുക്കുകയോ അല്ലെങ്കിൽ കാൽസ്യം ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്ത് പരിഹരിക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഒരു സെക്കൻഡ് സെഗ്മെൻ്റായിട്ട് ഇത് കാണിക്കാൻ പോകുന്നത് നല്ല അഴുകിപ്പോയൊരു തോട്ടം. അപ്പോൾ ഈ അഴുകിപ്പോയൊരു തോട്ടത്തിൽ പോയി നമുക്ക് അവിടുത്തെ വിഷ്വൽസ് കാണാം. കാരണം അത് കൃത്യമായ രീതിയിൽ വളം സുരേഷ് HSPM Suresh സാറിൻ്റെ രീതിയിലുള്ള കൂട്ടുവളമാണ് ഇവിടെ എല്ലാം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ കൂട്ടുവളം നമ്മൾ ഡിസൈൻ ചെയ്യുന്നൊരു മാനദണ്ഡത്തിൻ്റെ ഒരു ശകലം ഭാഗം മാത്രമാണ് നമ്മൾ ഈ ഇലയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ റൂട്ട് നമ്മൾ എടുത്ത് നടുവേ കീറി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പിഗ്മെൻറ്റേഷൻ നോക്കിയിട്ട് അതിൻ്റെ ഫംഗസ് അറ്റാക്ക് ഉണ്ടോ, ബാക്ടീരിയസിൻ്റെ അറ്റാക്ക് ഉണ്ടോ, അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന മെത്തേഡുകളുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ അഴുകിയ ഒരു തോട്ടത്തിലേക്ക് ആ റിക്കവർ ചെയ്യുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ വെറും കൂട്ടുവളം, കാരണം അഴുകലിനെ പ്രതിരോധിക്കാൻ നമ്മൾ പറഞ്ഞ പോലെ കുമ്മായം, ബ്ലീച്ചിങ് പൗഡർ, സ്പ്രേ കൊടുത്തു. അതിന് ശേഷം നമ്മൾ മണ്ണിലേക്ക് കൂട്ടുവളമാണ് അപ്ലൈ ചെയ്തത്. ആ കൂട്ടുവളത്തിൻ്റെ ഒരു റിസൾട്ട് മാത്രമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആ തോട്ടം കാണുമ്പോൾ വിചാരിക്കും ഇത്ര മോശം തോട്ടമാണ്, പക്ഷേ നമ്മൾ ആ തോട്ടം റിക്കവർ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അളവ് പ്രധാനമാണെന്ന് പറഞ്ഞല്ലോ. മണ്ണിലെ കാൽസ്യത്തിൻ്റെ അളവ് ഉണ്ടെങ്കിൽ തന്നെയാണ് ഉൽപ്പാദനവും നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് കായ്ക്ക് വലിപ്പം വെക്കുന്നില്ല എന്നുള്ളൊരു പരാതി. പക്ഷേ ഈ കാൽസ്യത്തിൻ്റെ അളവ് കറക്റ്റാണെങ്കിൽ നല്ല രീതിയിലുള്ള കായ്ക്ക് എന്ത് വളം കൊടുത്തതെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ കായ്ക്ക് വലിപ്പം വയ്ക്കത്തുള്ളൂ. കാൽസ്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡറി മൂലകമാണ്. കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ഇത് മൂന്നും അത്ര പ്രിയോറിറ്റികളാണ്. ഇന്ത്യയിലെ മണ്ണിനെ അപേക്ഷിച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സൾഫറിൻ്റെ ഡെഫിഷ്യൻസിയാണ് കൂടുതൽ. അപ്പോൾ സൾഫറും നമ്മളെപ്പോഴും ഉപയോഗിക്കുക ആവശ്യാനുസരണം. ഈ സെക്കൻഡറി മൂലകങ്ങൾ കൃത്യമായ രീതിയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെടികൾക്ക് നല്ല ഹെൽത്തും നല്ല പെർഫോമൻസും തരത്തുള്ളൂ. അപ്പോൾ താമസം നമുക്ക് ആ തോട്ടത്തിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. കണ്ടോ, അഴുകൽ വന്ന് കാല് പിരിഞ്ഞു പോയൊരു ചെടിയാണ്. അപ്പോൾ കൂട്ടുവളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചെടിയെ തന്നെ കണ്ടോ, ദേ ചിമ്പ് വരുന്നത് കണ്ടോ, നല്ല നല്ല പച്ചപ്പുണ്ട്, നല്ല വളം ഉണ്ട്. അതുപോലെ തന്നെ ചിമ്പ് പൊട്ടുന്നതിൻ്റെ കരുത്ത് കണ്ടോ. അപ്പോൾ ഇവിടെ കൂട്ടുവളം മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മറ്റൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇത് HSPMൻ്റെ സാങ്കേതിക വിദ്യയോടെ ചെയ്യുന്ന ഒരു തോട്ടമാണ് ഇപ്പോൾ മുതൽ. അപ്പോൾ ഈ തോട്ടം പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടോ, അടുത്ത ചിമ്പ് വരുന്നത് കണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും ചിമ്പ് വരുന്നത്. അപ്പോൾ മറ്റു ചെടിയും കാണിച്ചു തരാം. ഇത് തോട്ടത്തിൽ തന്നെ മറ്റൊരു ചെടിയാണ്, അത് കണ്ടോ. അപ്പോൾ ആ നല്ല കരുത്തുള്ള തട്ടയാണ്, ഇലയ്ക്ക് നല്ല വീതിയുണ്ട്. മഗ്നീഷ്യത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാ വളത്തിൻ്റെയും ഒരു സമ്പുഷ്ടമായി നിൽക്കുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തട്ടയെ തന്നെ നമ്മൾ നോക്കുകയാണ് കൂട്ടുവളം കൊടുത്തത്. ഇത് കണ്ടോ, ഞള്ളാണി തട്ടയാണ്. അതിൽ നിന്ന് വന്നേക്കുന്നത് കണ്ടോ, ഈ ഒരു തട്ടയിൽ നിന്ന് ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോ ചിമ്പ്, പിന്നെ ഒരു മൊട്ടച്ച് വരുന്ന ഒരു ചിമ്പ് ദേ ഇവിടെ കാണാം ബാക്കിൽ. അതോടൊപ്പം തന്നെ ഒരു തട്ടേന്ന് 3 ചരം ദേ പുറത്തെടുത്തിരിക്കുകയാണ് കണ്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കണ്ടോ പോരുന്നത് ചിമ്പ് പുതിയത് പൊട്ടി വരുന്നതും ഇത് കണ്ടോ, എത്ര ചിമ്പാണെന്ന് നോക്ക്. അതായത് വളം കൃത്യമായ രീതി കൊടുത്തിരിക്കുന്നതാണ് പ്ലാന്റ് ന്യൂട്രീഷൻ സെഗ്മെൻറ്റ് ആ രീതിയിൽ. ഇത് കണ്ടോ, വള്ളിയുടെയൊക്കെ ഒരു വണ്ണം കണ്ടോ. ഒരിക്കലും നമ്മൾ സാധാരണ ജിബ്രലിക് ആസിഡ് പോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, തട്ടയ്ക്ക് വണ്ണം വെക്കാനും ഹൈറ്റ് വെക്കാനും. ഇവിടെ നമ്മൾ വളം കൃത്യമായ രീതിയിൽ കൊടുത്താണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. കാരണം ജിബ്രലിക് ആസിഡ് ഗണ്യമായി കൊടുത്ത ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്, ചിമ്പധികം പൊട്ടത്തില്ല. ഇത് കണ്ടോ, ഇനി ഇതൊക്കെ വരുമ്പോഴത്തേന് അടുത്ത സീസൺ ആകുമ്പോഴത്തേന് ഈ തട്ടയൊക്കെ നിറഞ്ഞ് ഉള്ളു നിറഞ്ഞു വരും. ഇവിടെയൊക്കെ അഴുകൽ, വലിയ മഴയത്ത് അഴുകൽ പിടിച്ച് പോയിരുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഒരു മാസം മുമ്പ് കൂട്ടുവളം കൊടുത്ത് കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് കണ്ടോ, കായെടുത്ത് മാറിയിരിക്കുന്നതാണ്. ഈ വള്ളിയുടെ വണ്ണമൊക്കെ കണ്ടോ, മൂത്തുപോയ തരത്തിലാണ് ഈ കായെല്ലാം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വളത്തിൻ്റെ ഒരു കൂട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കരുത്തുള്ള തട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഈ തോട്ടത്തിൽ കൂടെ നടന്ന ഒരു തട്ടയൊന്നും അല്ല കാണിക്കുന്നത്, ഓരോ ചെടി കണ്ടോ, അടുത്തൊരു ചെടി ഇത് കണ്ടോ, ഈ തട്ടയിൽ നിന്ന് വരുന്ന പൊട്ടുന്ന ചിമ്പും അതുപോലെ തന്നെ വള്ളിയും കണ്ടോ, അതിൻ്റെ ഒരു കരുത്ത് കണ്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ പ്ലാന്റ് ന്യൂട്രീഷന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ഇതാണ്. നമ്മൾ അനാവശ്യമായിട്ട് ഈ ഹോർമോൺസ് മേടിച്ച് അടിച്ചാണ് നമ്മുടെ തോട്ടം മുഴുവൻ കളഞ്ഞിരിക്കുന്നത്. കാരണം ഇത് വിൽക്കുന്നവർക്ക് നല്ല ഡിമാൻഡാണ്, വിറ്റ് പോകും. സംഭവം ശരിയാ, ഒന്നും നമുക്ക് കുറ്റം പറയില്ല, വണ്ണവും വയ്ക്കും, അതുപോലെ തന്നെ നല്ല കരുത്തുള്ള തട്ടയെല്ലാം കിട്ടും. പക്ഷേ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മഴയോ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടി കിട്ടും. അപ്പോൾ ഇത് HSPM agri clinic ഏറ്റെടുത്ത് ഈ വർഷം തൊട്ട് ചെയ്യുന്നൊരു തോട്ടമാണ്. അപ്പോൾ തുടക്കത്തിലേ തന്നെയുള്ള റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, പൊട്ടി വരുന്ന കണ്ടോ. ഇതാ തോട്ടത്തിൽ കിടക്കുന്ന മറ്റൊരു ചെടി. ഈ വരുന്ന ഈ തട്ടേന്ന് വന്നേക്കുന്നതാണ്. ഇപ്പോൾ അനങ്ങുന്നുണ്ടോ ഈ തട്ട, ഇതുണ്ടോ, ഈ ഒരു തട്ടേന്ന് വന്നേക്കുന്നതാണ്. ദേ ചിമ്പ് പൊട്ടുന്നുണ്ടോ, അതിൻ്റെ റൂട്ട് കാണിച്ചു തരാം. ദേ അതിൻ്റെ ആ ഒരു വണ്ണവും കാര്യങ്ങളെല്ലാം ഇതൊരു സാറിൻ്റെ ഒരു കൂട്ടുവളത്തിൻ്റെ ഡിസൈനാണ്. ഈ ഇതിനെപ്പറ്റി, ഈ ഏലത്തെപ്പറ്റി സ്റ്റഡി ചെയ്ത് ഇവിടുത്തെ ഒരു സോയിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ ചെടിയുടെ അവസ്ഥ, ഇതെല്ലാം പഠിച്ചതിന് ശേഷം എത്ര ഗ്രാം വളങ്ങളൊക്കെ എത്ര കൊടുക്കണം, ഏതൊക്കെ ഒഴിവാക്കണം എല്ലാം നോക്കിയിട്ട് ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് വളം ആക്കിയെടുത്ത് കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. കണ്ടോ, അത് നല്ല വിടർന്ന ഇലയൊക്കെ വരുന്നുണ്ട്, നല്ല കരുത്തുള്ള ഇലയാണ് വരുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ വീഡിയോ ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ നല്ല പച്ചപ്പും കണ്ടോ, നല്ല ആരോഗ്യമുള്ള ചെടിയായി മാറിക്കൊണ്ടിരിക്കുകയാണത്. അതുപോലെ തന്നെ വള്ളി, ഇതൊക്കെ പഴയ വള്ളി തന്നെ, ഇത് കണ്ടോ, ഇതൊക്കെ ഒരാണ്ട് കായ എടുത്ത് പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവുന്നുള്ളതെന്ന് പറയാം. നന്നായിട്ട് അരിപ്പിഞ്ച് വരെ ചേർത്ത് പറിച്ചൊരു വള്ളിയാണ്. പക്ഷെ അടുത്ത പ്രാവശ്യം നോക്കുവാണെങ്കിൽ ഇത് നിറഞ്ഞു വരും. ആ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് ഉണ്ടായി വരുന്ന ചിമ്പ്, അതിൻ്റെയൊക്കെ ഒരു വണ്ണം കണ്ടോ. നമ്മളിപ്പോൾ ഇതുപോലെ ആവശ്യമില്ലാത്ത ടോണിക്കുകളൊക്കെ അടിച്ചു കൊടുത്ത് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കൃത്യമായ വളത്തിൻ്റെ ഡിസൈനിങ്ങിലും അളവിലും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പഠിച്ചാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ HSPMൻ്റെ ഒരു സാങ്കേതിക മികവിൽ ചെയ്യുന്ന ഏലത്തോട്ടങ്ങളാണ്. ഇനിയും ഒരുപാട് ഏലത്തോട്ടങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാം. ഈ ഒരു ചെറിയ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. മഴ വരുന്നുണ്ട്.